വഖഫ് ഭേദഗതി നിയമത്തെ ചൊല്ലിയുള്ള സംഘർഷം നടക്കുന്ന മുർഷിദാബാദിലേക്കുള്ള സന്ദർശനം മാറ്റിവെക്കണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ആവശ്യം നിരാകരിച്ചുകൊണ്ട് ഗവർണർ ഡോക്ടർ CV Ananda Bose അക്രമബാധിത പ്രദേശത്തിൽ ദുരിതബാധിതരുമായി ആശയവിനിമയം നടത്തി. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും എന്തു വില കൊടുത്തും സാമൂഹിക വിരുദ്ധരെ അടിച്ചമർത്തുമെന്നും ഗവർണർ തന്നെ നേരിട്ടെത്തി വാക്കുകൊടുത്തപ്പോൾ സാധാരണക്കാർക്ക് അത് നൽകിയ ആശ്വാസം ആത്മവിശ്വാസവും ചെറുതല്ലായിരുന്നു. ദില്ലിയിൽ നടന്ന ഉന്നതതല കൂടിയാലോചനയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലെത്തിയ ഗവർണർ CV Ananda Bose ആക്രമണബാധിത പ്രദേശങ്ങളിൽ സന്ദർശിക്കാനുള്ള തീരുമാനം വിമാനത്താവളത്തിൽ വെച്ച് പ്രഖ്യാപിച്ചപ്പോൾ അതുവരെ ഇഴഞ്ഞു നീങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കി. കലാപം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളും കേന്ദ്ര സംസ്ഥാന സേനകളും red cross, saint Joseph ambulance അടക്കമുള്ള സന്നദ്ധ സേനാ പ്രസ്ഥാനങ്ങളുമായി കൂടിയാലോചിച്ച് പരിഹാര പ്രവർത്തനങ്ങൾ ഗവർണർ ഏകോപിപ്പിച്ചിരുന്നു. മാൽഡയിൽ അഭയം പ്രാപിക്കാൻ നിർബന്ധിതരായ ഇരകളിൽ ചിലർ ഗവർണറെ നേരിട്ട് കണ്ട് തങ്ങളുടെ ദയനീയ അവസ്ഥ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തിയപ്പോൾ തന്നെ അദ്ദേഹം സംഘർഷ മേഖല സന്ദർശിച്ച് സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. സർവ്വതും നഷ്ടപ്പെട്ട് മാൽഡയിൽ അഭയാർത്ഥികളായി കഴിയുന്ന സ്ത്രീകളെയും കുട്ടികളെയും കണ്ട ഗവർണർ കണ്ണു നിറഞ്ഞിരുന്നു. സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളെ പോലെ നിസ്സഹായമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്ന അവസ്ഥ ബംഗാൾ ജനതയ്ക്ക് മാത്രമല്ല രാജ്യത്താകെ തന്നെ അപമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് കണ്ടു നിൽക്കാൻ ഒരു സർക്കാരിനുമാവില്ല. വഖഫ് പ്രതിഷേധത്തിന്റെ മറവിൽ അരങ്ങേറിയ ആക്രമണങ്ങളും കൊള്ളയടികളും ഇരയാകുന്നവർ സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടതെല്ലാം ഉറപ്പാക്കുമെന്നും ഗവർണർ ഉറപ്പു നൽകി. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രം പോരാ, ഭാവിയിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനും തുടർ നടപടികൾ ഉണ്ടാവണം. 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ ഗവർണർ ശനിയാഴ്ച ആക്രമണബാധിത ജില്ലയായ മുർഷിദാബാദിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഉദ്യോഗസ്ഥരും സാമൂഹിക സേനകളുമായും കൂടിയാലോചന നടത്തിയിരുന്നു. എല്ലാ വിഭാഗ അധികാരികളുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാര്യം പരിഗണിച്ചിരുന്നു. ഇത് പ്രഭാതത്തിന് മുമ്പുള്ള ഇരുണ്ട മണിക്കൂറുകളാണ്. സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാനായിരിക്കുമെന്നാണ് ഡോക്ടർ CR Anand Bose പറഞ്ഞത്.